ഇവിടെ ഞങ്ങളുടെ, അതായത് വീട് നിൽക്കുന്നതിന്റെ അപ്പുറത്തൊരു വസ്തുവുണ്ട്. അത് ആരും യൂസ് ചെയ്തിട്ടിരിക്കുന്ന വസ്തുവാണ്. അവിടെ ഇപ്പം ഭയങ്കര സ്മെല്ല്. ഇനി എന്തെങ്കിലും ചത്ത എലി എന്തെങ്കിലും ചത്ത് കിടക്കുന്നതിന്റെ ആണോന്ന് അറിയത്തില്ല. ഭയങ്കര സ്മെല്ല്. ഇവിടെ ഇരിക്കുമ്പോഴും അതുണ്ട് ചത്ത സ്മെല്ല്. ഞാൻ അകത്തോട്ട് കയറി എനിക്കത് ഛർദ്ദിക്കുന്നു. എല്ലായിടവും ഉണ്ട് ഗൈസ്, എല്ലായിടവും ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊക്കത്തില്ല. ഇത് സഹിക്കാനേ പറ്റത്തുള്ളൂ. എനിക്കറിയാം ഇവര് ലൈവായിട്ട് ലൈവിൽ വരുമ്പോഴത്തേക്ക് ഇവരുടെ കാര്യത്തിൽ തീരുമാനമാവും. ഭയങ്കര സ്മെല്ല്. അറിയില്ല ബ്രോ, അറിയില്ല. നെടുങ്ങോട്ടുള്ളത് അറിയത്തില്ല. ആ അല്ലോണ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു പേഴ്സൺ ആയിരുന്നു അല്ലോണ. കൃഷ്ണ ചേച്ചി ഞാൻ പോവുക കേട്ടോ, ബൈ. എന്ത് പറ്റി പോകുന്നത്? നിന്നോട് പോവാൻ പറഞ്ഞത് കൊണ്ടാണോ? നീ പോടി എന്ന് പറഞ്ഞിട്ട് തിരിച്ചു പറഞ്ഞില്ലേടാ, പിന്നെ അവിടെ നിൽക്കുന്ന എന്തിനാ പോകുന്നേ? കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന. ആയിക്കോട്ടെ. ലൈവിലുള്ള എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് കൂടി ചെയ്യണേ ഗൈസ്. ഇത് നമ്മുടെ പുരയിടത്തിലല്ല, നമ്മുടെ പുരയിടത്തിലല്ല. നിങ്ങളിവിടെ വരുമ്പോ മനസ്സിലാവും. എനിക്കൊന്ന് നമ്മുടെ വീടിന്റെ അപ്പുറത്തൊരു വസ്തുവില്ലേ, ആ വസ്തുവിന്റെ അവിടെ എന്തുകൊണ്ടാ ചത്തി കിടക്കുന്നെന്ന് തോന്നുന്നത്. പിന്നെ നൈറ്റ് ഇവിടെ ഇരിക്കാൻ നേരത്തെ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് മാത്രമായിരുന്നു. അതുപോലെ ഇന്നത്തെ നൈറ്റ് ലൈവ് അറിയാലോ എല്ലാവർക്കും. അപ്പം ഞാൻ അധികം ഇതാക്കിയില്ല. പക്ഷെ ഇന്ന് രാവിലെ തൊട്ട് താഴെ അവിടെ താഴെ ഇരിക്കാനും വയ്യ, ഭയങ്കര സ്മെല്ല്, എന്താണെന്ന് അറിയാൻ വയ്യ. അവിടെയൊക്കെ പോയി നോക്കിയിട്ട് പക്ഷെ ഒന്നും ചത്തി കിടക്കുന്നൊന്നും കണ്ടില്ല. തിങ്കളാഴ്ച മുതൽ വൈകുന്നേരം മാത്രമേ ഞാൻ ലൈവിൽ കയറാറുള്ളൂ. 8 മണിക്ക് ശേഷം വർക്ക്ഷോപ്പിൽ നിന്ന് വന്നിട്ട് വേണം. ഇപ്പോൾ എത്ര മണി വരെ ഉണ്ട് രാത്രി? രാത്രി 11 മണി വരെ ലൈവ് ഉണ്ടടാ. എന്ത് പറ്റി രമണ? ഒന്നും പറ്റിയില്ല രമണ. രമണൻ എവിടെയായിരുന്നു? ഇന്നലെ അധികം കണ്ടില്ലല്ലോ, തിരക്കായിരുന്നോ? അവനാരാ അത് എന്നോട് പോകാൻ പറയാൻ? അല്ല, ഇവിടെ മഴ, ഭയങ്കര മഴ. എനിക്ക് എന്റെ വോയിസ് കേൾക്കാവോ നിങ്ങൾക്ക്? അപ്പൊ ഇന്ന് മാസ്ക് ഇല്ല, മാസ്കിൽ മേടിച്ചോണ്ടെന്നേ പറ്റത്തുള്ളൂ. കാരണം അവിടെ ഭയങ്കര സ്മെല്ലില്ല. ഞാൻ അകത്ത് പോവാന്ന് വിചാരിച്ചപ്പോ അകത്തും ഒക്കെ ഉണ്ട്. താഴെ ഇരുന്ന് ഇത്ര നേരം പ്രശ്നം. അപ്പൊ മുകളിൽ ഓപ്പൺ ആയിട്ട് കിടക്കുന്നോണ്ടായിരിക്കും ഇത്രയും ആദ്യമേ ചെയ്തോണ്ടിരുന്നപ്പോഴത്തേക്ക് കുഴപ്പമില്ല. ഇന്ന് കാറ്റടിച്ചപ്പോ വീണ്ടും ഭയങ്കര സ്മെല്ല്. എവിടെയാണ് സേഫ്റ്റി ഓഫീസർ ജോലി? ഇപ്പം ആണ് ആന്ധ്രയിലായിരുന്നു, ഇപ്പം നാട്ടിൽ വന്നു. അവിടുത്തെ ജോലി കഴിഞ്ഞിട്ട് ഇവിടെ വന്നു. ഇപ്പൊ അടുത്ത സ്ഥലത്തോട്ട് ജോലിക്ക് പോയി. കൃഷ്ണയുടെ വീട് എവിടെയാണ്? ലൊക്കേഷൻ പറയാമെങ്കിൽ ഒരു സർപ്രൈസ് അയച്ചു തരാനാണ്. എന്റെ വീട് എന്റെ ഹസ്ബൻഡിന്റെ വീടിന്റെ ഒരു 10 വീട് അകലം ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. 10 അല്ല, ഒരു 100. ഒരു മിനിറ്റ് ഗൈസ്, ഒരു മിനിറ്റ്.
അപ്പൊ എന്താ പറഞ്ഞ, 100-150 മീറ്റർ അകലം മാത്രമേ ഉള്ളൂ ഗൈസ്, ഞാൻ എന്റെ ഹസ്ബൻഡിന്റെ വീടും തമ്മിൽ. പ്രോപ്പർ ലൊക്കേഷൻ പറയാനാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ സ്ഥലം കൊല്ലമാണ്. കൊല്ലം പരവൂര് മാവിന്റെ മൂട്ടിൽ നിന്ന് അകത്തോട്ട് വരുമ്പോഴത്തേക്ക് അവിടെ വന്നിട്ട് ഒട്ടുമിക്കവരുടെ ഹരീനെ പറ്റി ചോദിച്ചാൽ, ഹരിയുടെ വൈഫിനെ പറ്റി ചോദിച്ചാൽ ഹരിയുടെ വൈഫ് എന്നുള്ള രീതിയിൽ ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഗൈസ്. ഞാൻ സിംഗ് ഹായ് കൺസോൾ, ഹായ് കൺസോൾ. ഇപ്പോ ചെന്നൈ. ഓ ഗോകുലാണ് ഇപ്പൊ ചെന്നൈയിലാണ്. ഇന്ന് പോകും ഗൈസ്, ഇന്ന് പോകും. ഇന്ന് തൊട്ട് ഞാൻ പറഞ്ഞില്ല ലൈവില് കാണത്തില്ല ഗോകുലാണ്. കേരള ബിസിനസ് വരുവേ. എന്നിട്ടാണ് കേരള എന്ന ഊര്, കേരളത്തിലെ എന്താ ഊരെന്നാണോ കവി ഉദ്ദേശിച്ചത്? കൊല്ലം, കൊല്ലം ബ്രോ, കൊല്ലം പരവൂർ. നമ്മളേട്ടാ എന്തോ കുത്തി പറയുന്ന പോലെ ഉണ്ടല്ലോ, അങ്ങനെ ഫീൽ ചെയ്തോ അല്ലോ അണ്ണന്? ഞാൻ അങ്ങനെ ചെയ്യോ? ഞാൻ ഒന്നും കുത്തിയില്ല ഗൈസ്, ഞാൻ ആരെയും കുത്തുന്നില്ല, ഞാൻ ഡീസന്റ് ആണ്. ഈ അശ്വിൻ ബ്രോ ഈ പറഞ്ഞ വാക്ക് പാലിക്കാത്ത ലൈവും കണ്ടോണ്ടിരിക്കുന്ന വളരെ മോശമാണ്. നിങ്ങൾ വീട് എവിടെയാണ്? ഞങ്ങളെ വീട് പറഞ്ഞില്ലേ ബ്രോ, അന്ന് പറഞ്ഞില്ലേ, പരവൂര് മാവിന്റെ മൂട്ടിലാണ്. അളിയോ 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 മിഷേ, എനിക്ക് രാത്രി ലൈവ് കാണാൻ അശ്വിൻ ബ്രോ ജോയിൻ ആയി ഗൈസ്. ഇവിടെ അശ്വിൻ ബ്രോ എന്തേ? ഇതാണ് നിങ്ങൾ എല്ലാരും പ്രതീക്ഷിച്ചിരുന്ന അശ്വിൻ ബ്രോ.
ഹലോ.